നമ്മളുള്ളത് Andrapradesh le ഒരു ഉൾഗ്രാമത്തിലാണ്. Kadapa എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഉൾഗ്രാമം ഒന്ന് കണ്ടു പഠിക്കുക എന്നുള്ള രീതിക്ക് ഞാനൊന്ന് കയറിയതാണ്. കാരണം ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ ഡിഫറൻ്റ് ഒക്കെ വരുമ്പോൾ ഏകദേശം പല വ്യത്യസ്തമായിട്ടുള്ള കോലത്തിലായിരിക്കും ഗ്രാമങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കയറി കയറി പഠിച്ച് പോകുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ കയറി നോക്കിയതാണ്. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് മനോഹരമായിട്ട് മനസ്സിനൊരു കുളിർമ നൽകിയൊരു കാഴ്ച. ഇന്നത്തെ ദിവസം ഇത്രത്തോളം മനോഹരമാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. കാരണം ആ കാണുന്നത് ഒരു ക്ഷേത്രമാണ്, അതിനോട് ചാരിയിട്ടൊരു മക്ബറയാണ്. ഹിന്ദുവും മുസൽമാനും ഒരേ മതിൽക്കെട്ടുകൾക്ക് ഒരു ഒരു മതിൽക്കെട്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇത്രത്തോളം ഭംഗിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് കൗതുകം ഉണർത്തി എന്നുള്ളതാണ്. അതും ഇങ്ങനത്തെ ഒരു എന്താ പറയുക മതഭ്രാന്ത് പൊട്ടി നിൽക്കുന്ന സംസ്ഥാനത്ത്, അതായത് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഇഷ്യൂസ് മതി പൊട്ടിപ്പളരാൻ. കാരണം അത്രത്തോളം ജനങ്ങളെ മൈൻഡ് അത്രത്തോളം നിഷ്കളങ്കമാണ് എന്നുള്ളതാണ്. ഇതിനൊക്കെ മുൻനിലയിൽ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മേൽത്താവിൽ നിൽക്കുന്ന ആളുകളാണ് ഇതിനൊക്കെ ക്രോഡീകരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കൗതുകം തോന്നി. ഈ ഒരു ക്ഷേത്രത്തിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായിട്ട് തന്നെ കൊത്തുപണികൾ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് ഒരു മെയിൻ്റനൻസ് ക്ഷേത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എല്ലാം വൃത്തിക്ക് തന്നെ പെയിൻറ്റിങ് കാര്യങ്ങൾ ഒരു കോമ്പിനേഷൻ വരുന്ന രീതിയിലെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു മക്ബറൻ്റെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലൊരു കല്ല് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു ഫ്രണ്ടിലൊരു മരം കാണാൻ സാധിക്കുന്നുണ്ട്, അതിൻ്റെ അടിയിൽ രണ്ട് മക്ബറ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു ഏരിയയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനൊരു ഒരു കവാടം ഒരു ഏരിയ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഉള്ളിലായിട്ടൊരു മക്ബറ കാണുന്നുണ്ട്. ഇവിടെയുള്ള ആളുകളെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 ഹൈലൈറ്റ്. പിന്നീട് നമ്മളിതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കബറിടം കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് നേരെ തലയുടെ ഭാഗത്തായിട്ടൊരു മരം വലുതായി നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു കോമ്പൗണ്ടെല്ലാം നോക്കുമ്പോൾ ഇതുപോലെ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. മേൽക്കൂര ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെയുള്ള കുറച്ച് കല്ലുകൾ കാര്യങ്ങളൊക്കെ കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെ വെച്ചതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കല്ലുകൾ ഇതുപോലെയും നമുക്ക് കാണാൻ സാധിച്ചു, കുറച്ച് വലിപ്പമുള്ള കല്ലുകൾ. ഇതിൽ ഇതെന്തിനു ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.